പഴയ ഫ്ലാറ്റ് വാങ്ങാനായി ഹോം ലോൺ എടുക്കുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ലീഗൽ ഡോക്യുമെന്റ്സ് പ്രൊക്യൂർ ചെയ്യാനും ലീഗൽ ഒപ്പീനിയൻ എടുക്കാനുമാണ്. ഫ്ലാറ്റ് ആയതുകൊണ്ട് മൾട്ടിപ്പിൾ ഡീഡ്സ്, പ്രയർ ഡോക്യുമെന്റ്സ് ഇങ്ങനെ ഒരുപാട് രേഖകൾ ഉണ്ടായിരിക്കാം. പലപ്പോഴും അസോസിയേഷന്റെ ഓഫീസിൽ പോലും ഇതെല്ലാം ലഭ്യമാകാതെ വരും. ഒരു സിംഗിൾ ഫ്ലാറ്റ് വാങ്ങാനാണെങ്കിൽ പോലും എൻറ്റയർ Project Approved ആയിരിക്കണം എന്ന് ചില ബാങ്കുകൾ വാശി പിടിക്കും. ഇത് ബോറോവേഴ്സിന് യഥാർത്ഥത്തിൽ ഒരു തലവേദനയായി മാറും. കാരണം ഡോക്യുമെന്റേഷൻ ഒരുപാടാകുകയും എൻറ്റയർ പ്രോസസ്സ് സ്ലോ ആവുകയും ചെയ്യും. അതിനാൽ ഫ്ലാറ്റ് വാങ്ങാനായി ലോൺ എടുക്കുകയാണെങ്കിൽ പ്രൊജക്ട് ഓൾറെഡി Approved ആയിട്ടുള്ള ബാങ്കുകളിൽ നിന്നും എടുക്കുന്നതായിരിക്കും നല്ലത്. ഫ്ലാറ്റ് പർച്ചേസ് ലോൺ Approved പ്രോജക്റ്റിൽ നിന്നുമാണെങ്കിൽ ഫുൾ ലീഗൽ ഡോക്യുമെന്റേഷന്റെ ആവശ്യമില്ല. വളരെ കുറച്ച് ബേസിക് ഡോക്യുമെന്റ്സ് മാത്രം മതിയാവും. അത് മാത്രവുമല്ല, എൻറ്റയർ പ്രോസസ്സിംഗ് വളരെ സ്മൂത്തും ഫാസ്റ്റുമായിരിക്കും.